പൊട്ട സാധനം കേട്ടോ. ഏ എന്താ? ആ ആ, നമ്മള് വിളിച്ചാല് കാര്യണ്ടില്ലേ, വിളിച്ചാല് കാര്യണ്ട്.
നമ്മൾ ഇറങ്ങിയിട്ടുള്ള മീൻ പിടിക്കാനായിട്ട് അതിന് മുന്നേ കിട്ടിയ സാധനമാണ് കണ്ടോ. ഓക്കെ, ഏയ് കൊല്ലില്ല വല.
കൊല്ലണ്ട കൊല്ലണ്ട.
ഹായ് നമസ്കാരം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത് കുണ്ടന്നൂർ ചുങ്കം ഭാഗത്തേക്കാണ്. അപ്പോൾ അവിടുത്തെ ഒരു സുഹൃത്തിനോട് വിളിച്ചിട്ട് പറഞ്ഞു തോട്ടിലെ വെള്ളം വറ്റിയിട്ടുണ്ട്, നല്ല മീനുകൾ ചാടി കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അവിടെ വരെ ഒന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഫേസ്ബുക്കിലാണ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ പേജ് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ മുള്ളൂർക്കരയിൽ നിന്നും നിങ്ങളുടെ പ്രിയപ്പെട്ട sanjumambra. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ എടുക്കാൻ പോവാണ്. അവിടേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പറഞ്ഞാൽ തണ്ടാടി വല, ഒരു മൂന്ന് വിരലിൻ്റെ ബ്രാലുള്ളതിൻ്റെ മൂന്ന് വിരലിൻ്റെ തണ്ടാടി വല, പിന്നെ രണ്ട് ചെറിയ രണ്ട് കഷ്ണം വല ഒരു വിരലിൻ്റെ ഇത്, അത് പരലുകൾ ആരലുകളൊക്കെ പിടിക്കാനായിട്ട്. പിന്നെ നമ്മൾ മീനിടാനുള്ള ഒരു വല, മീനിടാനുള്ളത്. പിന്നെ വീശി വല ഒന്നര വിരലിൻ്റെ ഇരുപത്തെട്ട് ഇരുപത്തെട്ടാമ്പത് എം എമ്മിൻ്റെ ഉണ്ട്, മുപ്പത്തിരണ്ടിൻ്റെ ഉണ്ട്, മുപ്പത്താറിൻ്റെ ഉണ്ട്. അതിലേതാ വേണ്ടിയിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, എല്ലാം കൂടി എടുത്തിട്ട് നമ്മൾ നമ്മുടെ പടക്കുതിരയിൽ പോവും, എല്ലാം സെറ്റ് ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ യാത്ര അയക്കാനായിട്ട് chandrika സുന്ദരി പെണ്ണ അതിനകത്തുണ്ട്. ചോദിക്കും ഇനി എവിടെയൊക്കെ തെണ്ടി കിടന്നിട്ട് എപ്പോഴൊക്കെ വരവെന്ന്. അപ്പോൾ സുന്ദരി പെണ്ണെ അറിയിക്കാണ്ട് നമ്മൾ മുങ്ങാൻ പോവാണ്. അതേ കണ്ട. അപ്പോൾ നമ്മളങ്ങനെ ചുങ്കം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതുപോലെ സാധനങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയൊക്കെ നല്ല അനർഗള നിർഗളമായ വഴികളാണ്. വെയിൽ നല്ല വെയിലുണ്ട്. പക്ഷേ ആരാധകർ കാത്തിരിക്കുന്ന ബ്രാലുകൾക്കും അതുപോലെ പരലുകൾക്കും ആരലുകൾക്കും വേണ്ടിയിട്ടാണ് ഞാനിന്ന് പ്രയത്നിക്കുന്നത്. അപ്പോൾ മറക്കാണ്ട വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അഭിപ്രായങ്ങൾ പങ്കുവെക്കാനൊന്നും മറക്കരുത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഇനി പോകുന്ന വഴികളൊക്കെ. ഈ പാലത്തിൻ്റെ വീട്ടിൽ നോക്കി നോക്കണോ? ഒന്നും പറയാനില്ല, ചിലപ്പോൾ വല്ല ബ്രാലും കിടക്കണ്ട.
കുറച്ച് ദൂരം തണലുണ്ട്,
അവിടെ താണല്ലേ?
അവിടെ തണലുണ്ട്. അതില് ഞാൻ നട്ടത് കഴിക്കാണ്. അതല്ലെങ്കിൽ അത് വെറും വെയിലത്തൂടാക്കണം. നീ ഉണ്ടായില്ലേ?
നല്ല തണലുള്ള തെങ്ങും തോപ്പുണ്ട് അല്ലേ? അടിപൊളി, സൂപ്പർ പൊളി വൈബ്. എന്തായാലും നമ്മുടെ ഒരു വെറൈറ്റി മീൻപിടുത്താണ്. ഇവിടേക്ക് ആദ്യമായിട്ടാണ് നമ്മൾ വരുന്നത് കേട്ടോ സുഹൃത്തുക്കളെ. രസകരമായിട്ടുള്ള കാഴ്ചകൾ കാണാനും വെറൈറ്റി ആയിട്ട് കാണാൻ നമ്മുടെ ചാനൽ മറക്കാതെ നോക്കിക്കോളി.
ഈ വെള്ളം സമയത്ത് എന്തോരം മീനുണ്ടാവും. വെള്ളം സമയത്തൊക്കെ എന്തോരം മീനുണ്ടാവുമായിരിക്കും.
ഇവിടെ വല വീശാൻ വരാറുണ്ടോ?
ഒന്നും വല വീശില്ല, ആര് വീശാനാ?
ഞാൻ വരാം ഇനി അടുത്ത പ്രാവശ്യം.
വല വീശ അപ്പുറത്തുണ്ടാ പോയാ.
ആ മറ്റേ അല്ലേ, അത് കുറച്ച് കരടാണേ. നല്ല കാറ്റ്, അടിപൊളി. ആ അത് അടിപൊളി ബ്രാലാ പോയത്. പൊത്തുകളുണ്ടോ നോക്കണം, എന്നിട്ട് അത് സൈഡ് ആദ്യം പൊത്തടക്കണം.
ആ കലക്കുക നേരത്തെ വന്നപ്പോഴേ ഫുള്ള് കലക്കുക. നേരത്തെ നേരത്തെ വന്നപ്പോ നല്ല തണലാ കിട്ടാ.
വെയിൽ കൊള്ളേണ്ടി വരും, കുഴപ്പമില്ല. ഏതിനാ ഇറങ്ങാം നമുക്ക്?
നമ്മളവിടെ
ആ അതിനാടാ നമുക്ക്. ഉണ്ട് ഉണ്ട് ഉണ്ട്. കൊറ്റികൾ ഞാൻ വന്നത് അറിഞ്ഞു. അവരിപ്പോൾ പറയണ എന്താ പറയുക, കള്ള പന്നി എത്തിയിട്ടുണ്ട്, ഇനിയൊരു ബോഡിപ്പല്ല് പോലും ഉണ്ടാവില്ലെന്ന് കൊറ്റികൾ പറയണേ. അതെ ഇറങ്ങാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി മുകളിൽ നിന്നും വീഡിയോ എടുത്തു തരാനൊന്നും അങ്ങനെ ആരുമില്ല, അതുകൊണ്ട് നമ്മൾ തന്നെ എല്ലാം ചെയ്യണം. ഓക്കെ, ഞാൻ നമുക്കിനി മൊത്തം കൂടെ വഴി അടയ്ക്കാം, എന്നിട്ട് വേണം. സുഹൃത്തുക്കളെ, എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് മീൻ പാസ് ചെയ്ത് പോകുമ്പോൾ ഇതിനകത്ത് പെട്ടോട്ടെ വിചാരിച്ചിട്ടാണ്. പറയാത്ത കുറേ ആൾക്കാരുണ്ടാവില്ല വീഡിയോ ആദ്യമായിട്ട് കാണുന്നത്. ഇതെന്താ ഈ sanjumambra കാണിക്കണം ചോദിക്കരുത്. ഒരു കഷ്ണം വെച്ചിട്ട് നമ്മൾ ഇത് ബ്രാലിൻ്റെ വലയാണ് കേട്ടോ. നമ്മൾ ഈ കഷ്ണം വെച്ചിട്ട് ഈ ഭാഗം ഇങ്ങനെ അടക്കും. അടച്ചാൽ മാത്രമേ നമുക്ക് പഴുത് തുറന്ന് മീൻ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു മീൻ മാത്രമായിട്ട് പിടിച്ചിട്ട് കൊണ്ടിട്ട് കാര്യമില്ല. പിന്നെ ഉടുക്കുള്ള ഷർട്ട് അധികം മീൻ പിടിക്കാൻ മുമ്പ് ഉപയോഗിക്കരുത് നമ്മൾ. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, കൈൻ്റെ ഇടയിൽ പറഞ്ഞത്. അതുപോലെ വല പഴുത് തുറന്നിട്ട് വേണം നമ്മൾ ഇടാനായിട്ട്. ഒരു ഗ്യാപ്പ് എടുത്താൽ ഗ്യാപ്പ് കൂടെ ഒക്കെ മീൻ പോകും. കാരണം അവർ രക്ഷപ്പെടാനുള്ള വഴികളല്ലേ നോക്കുള്ളൂ അധികവും. അപ്പോൾ നമ്മളവിടെ അടച്ചു, ഫുള്ള് ഗ്യാപ്പ് ഫില്ലാക്കണം. ഈ കയറ് വലുത് നീട്ടിയിട്ടേക്കണത് നമ്മൾ വലിയ വലിയ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്.
ഉണ്ടോ?
ഉം.
അത് ഇതിലൊക്കെ തട്ടി കഴിഞ്ഞാൽ പൊട്ടിക്കും കേട്ടോ.
ഉം.
അതിന് ഇതിൽ ഇതിൽ തട്ടി കഴിഞ്ഞാൽ അതൊക്കെ പൊട്ടിക്കും. ഞാനൊന്ന് വല്ലെടുത്ത് വീശട്ടെ കേട്ടോ.
ഉം. കുടിക്കുന്നു.
ഇത് നമുക്ക് അരിക്കാനുള്ള വലയാണ്, അരിക്കാൻ.
ആ കോരാനല്ലേ? ഉം. ആ ഉം. ഈ ചപ്പ് മാറ്റിയിട്ട് നമുക്ക് കോരിയ വീശി കഴിഞ്ഞാൽ അപ്പോൾ
ചപ്പ് കെട്ടി വീശാം അല്ലേ? എന്നാ അങ്ങനെ ചെയ്യാം.
ഇപ്പോൾ വെറുതെ വീശി നോക്കി. ഈ സെൻറ്ററിൽ വീശിയപ്പോഴാ ഇല്ല, അവിടെ ഉണ്ടാവില്ലേ?
വേണ്ട, ഇനി അവിടെ കാരറ്റുണ്ടെങ്കിലോ ഉണ്ടാവില്ല അല്ലേ?
വെറുതെ വീശി നോക്ക്.
വല നമുക്ക് അവിടെ നിന്നിട്ട് താഴ്ന്ന് അവിടെ നിന്ന് കഴുകാം അല്ലേ?
വല താഴ്ത്തി.
അല്ലേ?
ആ കുറേ ആണല്ല അങ്ങനെ കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ ഒരു കാര്യം, ഇതിൽ വലുത് മാത്രമേ പെടുള്ളൂ കേട്ടോ. ഈ ഈ വലത് ഇത് ചെറുണ്ണിയ അല്ല, വലുത് മറ്റേതാണ്, തെളി വലയാണ്. ഇത് എവിടുന്ന് വരുന്ന കണക്ഷൻ അമ്മേ?
ഇത് ഇതിവിടെ പാടത്തുനിന്ന് പറഞ്ഞാൽ പിന്നെ കഴിഞ്ഞ് നേരെ പുഴയിലേക്ക് ചാടും.
ഇതിൻ്റെ ജോയിൻറ്റ് ഭാഗത്ത് മീൻ ഉണ്ടാവും ഇനി.
അതിൻ്റെ ഏയ് ആ കുടിക്കണം വേണ്ട, ഇതിൽ തന്നെ കുടിക്കണം.
ആ അതിൽ തന്നെ വീശോക്കാം, ഒതുക്കി വീശാം അല്ലേ?
അധികം വട്ടം വീശാണ്ടേ.
വരത്തണ്ട അധികം, വരത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ എവിടെ
ആ അടിപൊളി സാധനം കേട്ടോ. ഇപ്പോൾ കുടിച്ചപ്പുറത്ത്
അത് ഇങ്ങോട്ട് ചിലപ്പോൾ പാഞ്ഞു വരും.
ആ അതിൻ്റെ മുകളിൽ കയറി.
കുഴപ്പമില്ല. ആ അതിലുണ്ട്, കിട്ടി.
ഏ വിടണ്ട,
വെട്ടു വെട്ടു. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ വല താത്തിട്ട്.
ആ കിട്ടി.
ആ
കൊല്ലണ്ട.
കൊല്ലണ്ട, കുണ്ടുകുത്തിട്ട് അവിടെ കിട്ടണേ.
ആ സാധനം
ഇതാ അതാ വലുത്
അത് വലുതല്ല, അതവിടെ കേട്ടോ.
ഇവിടെ തണ്ടാടിയിൽ കുടിക്കിട്ട് പോകണു. ശംസിണ്ട്
ആ കുടിയുണ്ട്, കുടിയുണ്ട്, എടുക്കാം.
പട്ട സാധനം കേട്ടാ.
പറഞ്ഞോണ്ട് ഇതിനകത്തുണ്ട്.
ഏ എന്താ? ആ ആ നമ്മള് വിളിച്ചാല് കാര്യണ്ടില്ലേ? വിളിച്ചാല് കാര്യണ്ട്.
നോക്ക്, നമ്മൾ ഇറങ്ങിയിട്ടുള്ള മീൻ പിടിക്കാനായിട്ട് അതിന് മുന്നേ കിട്ടിയ സാധനമാണ് കണ്ടോ. ഓക്കെ, നമ്മള് മറ്റേ പോലെ
ഇനിയും കിടക്കുന്നുണ്ട്. ഇത് ഓഫ് ചെയ്യട്ടെ ഇനി.
ഏ ഓഫ് വേണ്ട, ആ ഒരു ബ്രാൻഡ് പിടിക്കണത് ഇതാക്കാം.
ആ ഇവിടെ ഒന്ന് വലുത് വന്നിട്ട് ഇതിൽ തട്ടിയിട്ടുണ്ടാ കേട്ടോ. അതാ ആ മൂല നോക്ക്, ആ മൂല കണ്ടോ?
ആ നമുക്ക് പോകാൻ ഇവിടെ തന്നെ വെള്ളത്തിൽ കെട്ടിട്ടാ
ആ കെട്ടിയിട്ട് കിട്ടി നമുക്ക്. ഓ നല്ല വിളിച്ചു നന്നായില്ലേ?
ആണുങ്ങൾ കൊണ്ടിടുന്നത് അല്ലേ?
അതേ ശരി തന്നെ. ആ ഞാൻ വെറുതെ ഇങ്ങട് വന്ന് നോക്കിയടാ.
വന്ന് നിങ്ങൾക്ക് വന്നോക്കാൻ തോന്നി നന്നായല്ലോ എന്തായാലും.
ഏ
ഇല്ലെങ്കിൽ ആ മീൻ ഇപ്പം ആരെങ്കിലും കൊണ്ടുവരുന്നില്ലേ?
ആ
അതാണ് നോട്ടെ. ഓക്കെ,
കെട്ടിയിട്ട് കെട്ടിയിട്ട് ആ മൂലയിൽ കയറി നോക്കിയേ. എന്താ
അവനാ
ആ മൂല കൂടെ കിടന്നുറന്നാ ഇങ്ങോട്ട് കിടന്നുണ്ടാവും.
കിടന്നുണ്ടാവും അല്ലേ?
ആ
ആ, അപ്പം അതിനെ പോയിക്കൊണ്ടതാ. ഓ ഓ
അതല്ല, ഇത് ആ ഗ്യാപ്പ് അടയ്ക്കണോ?
ഏത് അവിടെ ഗ്യാപ്പില്ല?
ഉണ്ടാ ചാല് കൂടെ അവിടെ കിടക്കേ.
ഏതിനാ? ഏയ് കിടന്നോട്ടെ, കുഴപ്പമില്ല.
ആ ചാല് കണ്ട അവിടെ കിട കിടന്ന് കിട്ടില്ല.
നമുക്ക് ഇവിടെ ഇങ്ങനെ ഇതിടാലോ.
ഏ വലണി അവിടെ ഒരു വല ഇടുന്നു.
ആ, അതിൻ്റെ ഉള്ളിൽ ഇതാ ഇതാ ഞാൻ പലയിട്ട് വലിച്ചു തരണം കേട്ടോ. ഏ
ഇത് എന്നിട്ട് ഇത് ഇട്ടിട്ടാ, അല്ലെങ്കിൽ ഇത് കൂടെ അങ്ങോട്ട് പാസ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ.
ഒരു വലയിലിടണോ?
ആ അതിനെ കൂടെ പാസ് ചെയ്ത് പോയാൽ കിട്ടില്ലേ? ഒരു ചേർത്തിട്ട് വെച്ചാൽ മതി.
ചെറുത് ഒരു ചെറിയ വലയിട്ടെ
ഇവിടെ അല്ലേ, അവിടെ ഇടില്ലേ?
ഇതിലല്ലേ?
ഇതിലിടുന്നു.
ആ
ആ എന്നാലിട്ട്. അല്ല ഞാൻ പറഞ്ഞ ആ ചാല് കൂടെ അങ്ങോട്ട് പോവാ, അത് പിടിക്കാം നമുക്ക് പോകുമ്പോൾ മൊത്തം നോക്കാമല്ലോ.
ആ അത് അത് മൊത്തം നോക്കാം.
ഇത് കഴിഞ്ഞിട്ട്
ചാലിക്ക് കയറിക്കോട്ടെ, കുഴപ്പമില്ല.
ആ ആ ഇട്ടേക്കോ. ഇപ്പം എന്തായി തണ്ടായി എടുക്കാൻ പറഞ്ഞാൽ നന്നായില്ലേ? അല്ലെങ്കിൽ ഏ
അതെ, കണ്ടടിക്കുമ്പോൾ നന്നായി.
ആയോ
മുള്ളുണ്ട്, പരലുണ്ട്.
പല്ലുണ്ട്.
ഞാൻ ആ വല പൊക്കട്ടെ കേട്ടോ.
ആ അത്
അവിടെ നോക്കാം,
ഉം.
ഇവിടെ വേറെ കാര്യമുണ്ട്, അതിൻ്റെ ഉള്ളിൽ വലിയൊരു കൊമ്പുണ്ട്
ഉം. ആ മെല്ലെ മെല്ലെ എടുക്ക്.
കണ്ടോ.
നമുക്കിത് കഴിഞ്ഞിട്ട് മൊത്തം ഒന്ന് ക്ലീൻ ആക്കാം. ഏ
എന്നിട്ട് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് ഓരോ കഷ്ണമായിട്ട് വീശാം.
ആ കിട്ടിയാ?
ഏതാണ്ടി കല്ല
എന്ത് കല്ലായാലും ഒക്കെ പിടിച്ചോ, ഒരു കല്ലും കളയണ്ട നമുക്ക്.
ഇതിന് അത്ര പെട്ടെന്ന് ചാവില്ല.
ആ
ഇതിന് ചെറിയൊരു ഈർപ്പം മതി.
കല്ലുത്തില്ലേ?
ആ ആ കിടന്നു, അനങ്ങില്ല അനങ്ങില്ല. ഈ കൊമ്പാണ് നമുക്ക് മാറ്റേണ്ടതേ. ഇതാണ്ടോ, ഇങ്ങനെ മാറ്റിയാലാണ് നമുക്ക് ആ മീനുകളെ കൊണ്ട് വലിച്ചു കയറ്റാൻ പറ്റുള്ളൂ. വലി
മറ്റേ അപ്പം ഇതിനുള്ളിൽ കയറിയിട്ടുണ്ട്.
ശരി, അവൻ പോയിക്കോട്ടെ. അവൻ കൂടുതൽ ദൂരം അവന് സഞ്ചരിക്കാൻ പറ്റില്ല. കാരണം ഈ ഇട്ടവട്ടത്തിന് കിടന്ന് കളിക്കേണ്ടവനെ. വെള്ളത്തിൽ നിന്നൊക്കെ കയറ്റണം നമുക്ക് ചണ്ടി. ഏ
ഇത് തിരക്കൂല, മെല്ലെ പിടിച്ചിട്ട് പോയാൽ മതി നമുക്ക്.
അതെ, ഞാൻ അടുത്ത വീട്ടിലെല്ലാം ക്ലീൻ ചെയ്യാം.
കഴിഞ്ഞാ ഇത് ഓഫ് ചെയ്തേ. എന്നാ എന്നാ അത് ഓഫ് ചെയ്തേ.
വലൊന്ന് വൃത്തിയാക്കാം. അത് ഓഫ് ചെയ്തോ വട്ടി ആ ചുമപ്പിൽ സൈഡിൽ മറിച്ച്. ആ നമ്മളെല്ലാം മീൻപിടുത്തം കഴിഞ്ഞു. ആകെ ഒരു രണ്ട് കിലോ മീൻ കഷ്ടിനെ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. ദേ കണ്ടില്ലേ? അപ്പം അങ്ങനെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തൊരു മീൻപിടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണുന്നതായിരിക്കും. എവിടെയെങ്കിലും മീനുകളൊക്കെ ഉണ്ടെന്ന് അറിയിക്കുക സ്ഥലങ്ങൾ. അപ്പോൾ ബായ്.